നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൃശൂരിൽ വീട്ടമ്മയെ സഹോദരി ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. എന്തിനാണ് ഈ കൊലപാതകം നടത്തിയത് എന്നൊരു കുറ്റസമ്മതം പ്രതി നടത്തിയിരിക്കുകയാണ്. സിന്ധുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ സിന്ധുവിന്റെ സഹോദരി ഭർത്താവ് കണ്ണനെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. മോഷണത്തിനിടെയാണ് കൊല നടത്തിയതെന്ന് പ്രതി സമ്മതിച്ചു. കണ്ണൻ കരുതിക്കൂട്ടി നടത്തിയ മോഷണം, അതിനിടെയാണ് ഭാര്യ സഹോദരി സിന്ധു കൊല്ലപ്പെട്ടതെന്ന് പോലീസ് വ്യക്തമാക്കി. വിസ ഇടപാട് കാരണമുണ്ടായ സാമ്പത്തിക ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ടാണ് മോഷണത്തിനായി കണ്ണൻ ഇറങ്ങി പുറപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതി ഏഴരയോടെ സിന്ധുവിന്റെ വീടിന് പരിസരത്ത് ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങി. സിന്ധുവും ഭർത്താവ് മണികണ്ഠനും വീട്ടിൽ തന്നെയുണ്ടെന്ന് ഉറപ്പുവരുത്തി. അതിനുശേഷം പരിസരത്ത് പതുങ്ങിയിരുന്നു. മണികണ്ഠൻ ഇരുചക്രവാഹനത്തിൽ പുറത്തുപോയി. ഇതോടെ വീട്ടിലേക്ക് കയറി. മുളക് പൊടിയും തൃശ്ശൂരിൽ നിന്ന് വാങ്ങിയ വെട്ടുകത്തിയും കയ്യിലുണ്ടായിരുന്നു. ഈ ആയുധം ഉപയോഗിച്ച് കഴുത്തിൽ ആഞ്ഞു വെട്ടുകയായിരുന്നു. വീട്ടിൽ നിന്ന് സിന്ധുവിന്റെ നിലവിളി കേട്ട് അയൽക്കാരി ഓടിയെത്തിയിരുന്നു. വാതിലിൽ മുട്ടുകയും ചെയ്തു. എന്നാൽ സിന്ധുവിന്റെ കാലിൽ ചിരവ വീണതാണെന്ന് പറഞ്ഞ് പ്രതി വാതിലടച്ചു. പതിനഞ്ച് മിനിറ്റിനകം ഭർത്താവ് മണികണ്ഠൻ തിരിച്ചെത്തിയപ്പോൾ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സിന്ധുവിനെയാണ്. ഇവരുടെ അഞ്ചര പവൻ മാല, ആറ് വളകൾ എന്നിവ പ്രതി കവർന്നെടുത്ത് വീടിന് പിൻവശത്തെ പാടശേഖരത്തിലൂടെ ഓടുകയായിരുന്നു. ഇതിനിടെ തോടിന്റെ വരമ്പിൽ തട്ടി വീണ് ഇയാളുടെ ചെരുപ്പ് അവിടെ വീണു. രക്തവും ചെളിയും പുരണ്ട ഷർട്ട് സമീപത്തെ തോട്ടിൽ ഇയാൾ കഴുകി. വെട്ടുകത്തി പാടത്ത് ഉപേക്ഷിച്ചു. പ്രതിയിലേക്ക് നയിക്കപ്പെട്ടത് ഈ പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ കൊലപാതകത്തിന്റെ പ്രതിയുടെ വിവരങ്ങൾ വ്യാപകമായി പ്രചരിച്ചു. ഇത് ആണ് പ്രതിയെ കുടുക്കാൻ കാരണമായത്. അന്വേഷണത്തിനിറങ്ങിയ യുവാക്കൾ നാടെങ്ങും ചുറ്റി. നനഞ്ഞ ഷർട്ട് ധരിച്ച് പതുങ്ങി നിൽക്കുന്ന കണ്ണനെ കണ്ടു. തടഞ്ഞു നിർത്തി കൈകാര്യം ചെയ്യാൻ തുടങ്ങിയതോടെ പ്രതി കുറ്റം സമ്മതിച്ചു. ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വിദേശത്തായിരുന്നു കണ്ണൻ. പത്ത് വർഷം മുൻപായിരുന്നു ഇയാൾ നാട്ടിലെത്തിയത്. വിസ വാഗ്ദാനം ചെയ്ത് നടത്തിയ ഇടപാടുമായി ബന്ധപ്പെട്ട് ഇയാൾക്ക് എട്ടര ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയാണുള്ളത്. കഴിഞ്ഞ ദിവസം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പ് നടത്തിയിരുന്നു. തെളിവെടുപ്പിന് കൊണ്ടുവന്ന പ്രതിക്ക് നേരെ നാട്ടുകാർ പ്രതിഷേധമുയർത്തി. നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടെയാണ് നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ തിരിച്ചു കൊണ്ടുപോയത്. വെട്ടാൻ ഉപയോഗിച്ച കത്തി സമീപത്തെ പാടശേഖരത്തിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. തിങ്കളാഴ്ച രാത്രി എട്ടോടെയായിരുന്നു നാടിനെ നടുക്കി അരും കൊലപാതകം നടന്നത്. വീട്ടിൽ തനിച്ചായിരുന്നു സിന്ധു. അടുക്കളയിൽ വെച്ചാണ് അക്രമിയുടെ വെട്ടേറ്റത്. അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുകയായിരുന്ന ഇവരെ മോഷ്ടാവ് പിന്നിൽ നിന്ന് മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ആഞ്ഞു വെട്ടുകയായിരുന്നു. കറുത്ത മാസ്കും കറുത്ത ഷർട്ട് ധരിച്ചയാളെ സംഭവ സമയം വീട്ടിനകത്ത് അയൽക്കാരി കണ്ടു. ഇതും വളരെ നിർണായകമായി മാറി. സമൂഹ മാധ്യമങ്ങളിലൂടെ കൊലയാളിയുടെ വിവരങ്ങൾ അതിവേഗം പ്രചരിച്ചു. വൈകാതെ കറുത്ത ഷർട്ട് ധരിച്ച് ആനായ്ക്കൽ ചീരംകുളം ക്ഷേത്ര പരിസരത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട കണ്ണനെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. ഇയാളിൽ നിന്ന് രക്തം പുരണ്ട നിലയിൽ സിന്ധുവിന്റെ മാലയും വളയും പോലീസ് കണ്ടെത്തി. സിന്ധുവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റിന് ശേഷം ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ന്യൂസ് ഡെസ്ക് malayalivartha.